ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റുകളിൽ നിന്നും EMI ആയി നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് സെറ്റ് മണി. ഈ സെറ്റ് മണി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതിനുശേഷം എങ്ങനെയാണ് നമുക്ക് സാധനങ്ങൾ EMI ആയി വാങ്ങുന്നത് എന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും കാണുക. അതിനുശേഷം നിങ്ങൾക്ക് EMI ആയിട്ട് ആമസോണിൽ നിന്നോ മറ്റ് ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നോ സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങിയ ശേഷം നമുക്ക് മാസം തോറും EMI ആയി നമുക്ക് പൈസ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഈ പൈസ ഡെബിറ്റ് ആവുന്നതാണ്. പക്ഷേ അത്തരത്തിൽ ഡെബിറ്റ് ആവുന്നതിനേക്കാളും നമ്മൾ നേരത്തെ ഈ പൈസ അക്കൗണ്ടിലേക്ക്, സെറ്റ് മണിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സിബിൽ സ്കോറൊക്കെ കൂടാൻ സാധിക്കും. ഇത്തരത്തിൽ എങ്ങനെയാണ് നമ്മുടെ UPI payment system അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഒക്കെ ഉപയോഗിച്ച് എങ്ങനെയാണ് സെറ്റ് മണിയിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. നമ്മുടെ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന സെറ്റ് മണി എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. നമ്മൾ ഏതെങ്കിലും ഗിഫ്റ്റ് കാർഡ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഞാനിവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് 9,559 രൂപ. നമുക്കിവിടെ കാണാം, ഞാനിവിടെ ഒരു ആമസോൺ ഗിഫ്റ്റ് കാർഡ് വാങ്ങിയതാണ്. ഇവിടെ 6 EMI അടയ്ക്കാനുണ്ട്. നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്, പേ EMI, pre close, അതായത് ഒറ്റത്തവണ നമുക്ക് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ പേ EMI. ആദ്യമായിട്ടാണ് EMI അടയ്ക്കേണ്ടതെങ്കിൽ പേ EMI എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഒരുപാട് പേയ്മെൻറ്റ് ഓപ്ഷൻസുകളുണ്ട്. നമ്മുടെ ഫോണിൽ തന്നെയുള്ള ഫോൺ പേ അല്ലെങ്കിൽ UPI, Google പേ അല്ലെങ്കിൽ നമുക്കുള്ള നെറ്റ് ബാങ്കിങ്, ഇതിലേത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ ഫോൺ പേ UPI എന്ന് പറയുന്ന ആപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഫോൺ പേ ആപ്ലിക്കേഷനിലേക്ക് പോകുക, അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേയിലായിരുന്നാലും ആപ്പിലേക്ക് പോവുക. അവിടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. നമുക്കവിടെ പേ എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഈ നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഏറ്റവും താഴെയുള്ള പേ എന്ന് പറയുന്ന ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് റീഡയറക്റ്റ് ആവുകയും ചെയ്യും. അല്ലാതെ നമ്മുടെ ATM card ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ATM card എന്ന് പറയുന്ന ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാർഡ് നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു OTP വരും. ആ OTP just ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കാർഡിലെ ഫ്രണ്ടിലെ 16 അക്ക നമ്പരും CVC കോഡും വാലിഡിറ്റി ഡേറ്റും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പേ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കാണിക്കുന്നത് UPI എന്ന് പറഞ്ഞ, അതിനുശേഷം ഒരു UPI എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്.
അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ UPI payment ആപ്പുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതായത് PhonePe, Google Pay, Paytm, Bhim, Amazon Pay വഴി നമുക്ക് അയക്കാം, MI പേ, നമ്മുടെ ഫോണിലുള്ള എല്ലാ UPI payment സിസ്റ്റങ്ങളും നമുക്ക് കാണാം. അതിലേതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അവിടെ പോയി റീഡയറക്റ്റായിട്ട് നമുക്ക് അടയ്ക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്കിവിടെ ഏറ്റവും താഴെ UPI ID എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ഫോൺ പേയുടെയോ ഗൂഗിൾ പേയുടെയോ എല്ലാ യോനോയുടെയൊക്കെ നമുക്ക് UPI ID അറിയാമെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇത്തരത്തിലൊരു ഓപ്ഷനാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഫോൺ പേ ആപ്ലിക്കേഷൻ്റെ ഒരു UPI ID ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അവിടെ വെരിഫൈ ചെയ്യണം. നമുക്ക് ഏറ്റവും താഴെ പേ എന്ന് പറഞ്ഞുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. വെരിഫൈയിങ് VPI എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നമുക്കൊരു മെസ്സേജ് വരും. നമുക്ക് മുകളിൽ നിന്ന് ഡ്രാഗ് ചെയ്ത് നോക്കിയാൽ ഫോൺ പേ എന്നൊരു മെസ്സേജ് വന്നിട്ടുള്ളത് കാണാം. ജസ്റ്റ് ഞാനിവിടെ കാണിക്കുന്നു. അവിടെ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ നമ്മുടെ ഫോണിലുള്ള ഫോൺ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഫോൺ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ അല്ല എങ്കിൽ നേരെ ഫോൺ പേ ആപ്ലിക്കേഷനിൽ പോയി ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിക്വസ്റ്റഡ് ബൈ എന്ന് പറഞ്ഞ് കാണാം. അവിടെ പേ എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് നമുക്കവിടെ നമ്മൾ ഏതെങ്കിലും UPI IDകളുണ്ടെങ്കിൽ നമുക്കവിടെ കാണാം. ഏറ്റവും താഴെ സെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോൺ പേയിൽ നമ്മുടെ UPI ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രോസസ്സിംഗ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം പേയ്മെൻറ്റ് സക്സസ് എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം. ഡൺ അടിക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് ബാങ്കിൽ നിന്നൊരു മെസ്സേജ് വരും. വീണ്ടും നമുക്ക് നമ്മുടെ zest money എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് വീണ്ടും പോവാം. അവിടെ നമുക്ക് പേയ്മെൻറ്റ് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞായിരിക്കും കാണുന്നത്. വീണ്ടും സെസ്റ്റ് മണിയിൽ നമുക്ക് പേ ആയിട്ടുണ്ടെങ്കിൽ ഒരു മെസ്സേജ് വരുന്നതാണ്. വീണ്ടും നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് കാണാം പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് നമുക്ക് ആ അടച്ച പൈസ സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആപ്ലിക്കേഷൻ കുറച്ച് ഡ്രാഗ് ചെയ്ത് നോക്കാം. നമുക്കിവിടെ കാണാൻ 5 MB ഉണ്ട്. ഇവിടെ റിവാർഡ്സ് ആൻഡ് റെഫറൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏറ്റവും താഴോട്ട് ഡ്രാഗ് ചെയ്ത് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ നമുക്കൊരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡ് കിട്ടും. നമ്മളത് സ്ക്രാച്ച് ചെയ്ത് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. നമ്മൾ ഓരോ പ്രാവശ്യവും പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നതാണ്. ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. ജസ്റ്റ് ഞാനിവിടെ സ്ക്രാച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. 10 രൂപ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ 100 1000 രൂപ വരെ ഇതിൽ കിട്ടാൻ സാധ്യതയുണ്ട്. 10 രൂപ ഇപ്പോൾ ജസ്റ്റ് കിട്ടിയതാണ്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് മുകളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമുക്കിത് നഷ്ടമൊന്നും വരില്ല. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നു, നമുക്ക് പലിശ ഉണ്ടെങ്കിലും ചെറിയ എമൗണ്ട് ഇതാ എനിക്കിവിടെ 130 രൂപ വരെ കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ ഈസിയായി നമുക്ക് ഏത് ആപ്ലിക്കേഷനോ നെറ്റ് ബാങ്കിങ്ങോ കാർഡോ ഉപയോഗിച്ച് സെറ്റ് മണിയിൽ നമുക്ക് EMI പേ ചെയ്യാവുന്നതാണ്. ഇനി പേ ചെയ്തില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പോകുന്നതായിരിക്കും. വളരെ ഈസിയായി സെറ്റ് മണി ആപ്ലിക്കേഷനിൽ നമുക്ക് പേ ചെയ്യാവുന്നതാണ്.